സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കരിങ്കപ്പാറ ഫാമിലി വെട്ടിച്ചിറ യൂണിറ്റിൻ്റെ കീഴിൽ ഈ വർഷത്തെ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങാണ്. വെട്ടിച്ചിറ ആതവനാട് റോഡിൽ സി എച്ച് നഗറിൽ സി പി ടവറിൽ വെച്ചാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ.
ശക്തമായ മഴ കാരണം ഈ പരിപാടിയുടെ ആഡിയോ റെക്കോർഡിംഗ് ക്ലിയർ അല്ല, എല്ലാവരും ക്ഷമിക്കണമെന്ന് അറിയിക്കുകയാണ്.
പ്രിയപ്പെട്ട തറവാടിന്റെ ഭാവി വാഗ്ദാനങ്ങളെ, കാരണവന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ അഞ്ചു വർഷമായിട്ട് കരിങ്കപ്പാറ തറവാട് കൂട്ടായ്മ എന്നുള്ള ഒരു ഗ്രൂപ്പ് നിലവിൽ വന്നിട്ട് നമ്മളെല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും. രണ്ടായിരത്തി പതിനെട്ടില് ഡിസംബർ മാസം നമ്മൾ ഒരു സംഗമം ചേരുണ്ടായി. അത് കുട്ടികൾക്കൊന്നും ഓർമ്മ ഉണ്ടാകുന്നറിയില്ല. അതിനുശേഷം നമ്മൾ എല്ലാ വർഷവും നമ്മുടെ തറവാട്ടിൽ നിന്ന് വിജയിച്ചു വരുന്ന കുട്ടികളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നടത്താറുണ്ട്. അത് സെൻട്രൽ കമ്മിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു മുമ്പ് നടത്തിയിരുന്നത്. പക്ഷേ ഇക്കൊല്ലം മുതൽ ഏരിയ കമ്മിറ്റികളൊന്ന് ഉഷാറാക്കുക എന്നുള്ള ഒരു ഉദ്ദേശം വെച്ച് ഓരോ ഏരിയയിൽ വെച്ചത് കൊടുക്കുക എന്നുള്ള ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വെട്ടിച്ചിറ ഏരിയയിലുള്ളത് ഇവിടെ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
അത് എല്ലാ കാര്യത്തിലും നമ്മൾ നമ്മളെ കുട്ടികൾ തന്നെ ആവണം. എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ എത്തേണ്ടേ. അത് എല്ലാ പ്രാവശ്യവും നല്ലതുപോലെ പഠിക്കുക. ഈ പ്രാവശ്യം ഒരു കുട്ടി മാത്രമാണ് എ പ്ലസിൽ പാസ്സായ കുട്ടി നമ്മളെ ഈ വെട്ടിച്ചിറ ഏരിയയിലുള്ളൂ. അത് അടുത്ത വർഷം എല്ലാവരും ശ്രമിച്ചാൽ മൊത്തത്തിലും കുട്ടികൾ എ പ്ലസ് നേടുന്ന രീതിയിലായി ആവണം. അത് ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമ്മുടെ
ഈ പരിപാടിക്ക് എല്ലാ ഭാവുകങ്ങളും തന്നെ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
എല്ലാവരും നമ്മൾക്ക് മെയിനായിട്ടുള്ള കാരണവര് അതുകൊണ്ട് കൂട്ടാൻ അങ്ങനെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോടൊക്കെ പറയാനുള്ളത്. ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും. ഉദ്ഘാടനം.
രണ്ട് മൂന്ന് എത്തിയിട്ടുള്ള ആളുകൾ. ഓക്കെ ഓക്കെ, ഇത്രയും പേര്. അപ്പോൾ നിങ്ങളെ കൈ ഒന്നും കൂടെ കൈ പൊക്കും, ഒന്നും കൂടെ കൈ പൊക്കും. ഒന്ന് നിങ്ങളെ പുറത്തൊന്ന് തട്ടോ. വെരി ഗുഡ്, ഭയങ്കരമായിട്ട് വലിയ അച്ചീവ്മെന്റ് നേടി. അപ്പോൾ എല്ലാവരും പുറത്ത് തട്ടാനുള്ള സമയമില്ല. അപ്പോൾ എൻ്റെ വകയായിട്ടുള്ള ഒരു അപ്രീസിയേഷൻ ആയിട്ട് കൂട്ടിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇനി ഞാനിങ്ങനെ കൂടുതൽ കരിയറുകളെ കുറിച്ചോ കോഴ്സുകളെ കുറിച്ചോ വിശദമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അത് ഞാൻ എൻ്റെ ഒരു ഏരിയ അതല്ല, പക്ഷെ അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയുള്ള സപ്പോർട്ട് തരുന്ന രീതിയിലുള്ള ആളുകൾ കോണ്ടാക്ട്, നിങ്ങൾ കോണ്ടാക്ട് ചെയ്യേണ്ട ആളുകളോ നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത് അതിന് സപ്പോർട്ട് ഞാൻ തരാം. അതിൻ്റെ കൂടെ ജനറലി കുറച്ച് കാര്യങ്ങൾ പറയാം. ഈ അതിൻ്റെ കൂടെ നമ്മൾ ഇങ്ങനത്തെ ഒരു പരിപാടി സംഘടിപ്പിച്ച് നമ്മളെ കുടുംബത്തിനെ അഭിനന്ദിക്കണം, അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. അവർക്ക് സ്പെഷ്യൽ ഒരു ക്ലാപ്പോട് കൂടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഇവനൊന്നും പഠിക്കണില്ല വിചാരിക്കുക. അപ്പൊ എന്താ സംഭവിക്കുക? ഇവനൊന്നും ചെയ്യുന്നില്ല, പഠിക്കുന്നില്ല, ഒന്നും പ്രത്യേകിച്ചൊന്നും കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല, പേപ്പർ പോലും വായിക്കണില്ല. ആ മാഷ് എങ്ങനെ ഉണ്ടാവും? നല്ല മാഷാവോ? ഇല്ല. എന്ത് ആ കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവാൻ സാധ്യതയുണ്ടോ? ഇല്ല. അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞാലും നമ്മളിങ്ങനെ വളർന്ന് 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 സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാലും അവിടെ കംഫർട്ടായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നീട് മുന്നിലേക്ക് വളർച്ച ഉണ്ടാവില്ല. ഇത് ഞാൻ പറയാൻ കാരണം, നമ്മൾ പേരൻസ് ആയാലും രക്ഷിതാക്കളായാലും എന്തായാലും ഏത് സമയത്ത് എത്തിക്കഴിഞ്ഞാലും അതിൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു ഒരു ചെറിയ പ്ലാന് മനസ്സിൽ കാണും. ആ പ്ലാന് മനസ്സിലുണ്ടായി കഴിഞ്ഞാൽ അതിനുള്ള വഴി ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. പക്ഷെ ആ പ്ലാന് മനസ്സിലുണ്ടാവണം എന്നുള്ളതാണ്. അതുണ്ടായി കഴിഞ്ഞാൽ അതിനുള്ള വഴി എവിടുന്നാന്ന് അറിയില്ല. ആ വഴികൾ ഇങ്ങനെ തെളിഞ്ഞ് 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 വന്നിട്ട് കുറെ വെളിച്ചങ്ങൾ പല പല സ്ഥലത്തു നിന്ന് ഇങ്ങനെ കാണാൻ വേണ്ടി തുടങ്ങും. ചിലപ്പോൾ നമ്മൾ കാണുന്ന ഒരാളെ ഇപ്പോൾ അതിനെ പറ്റിയ ആളുകളായിരിക്കും. ഒരു യാത്ര ചെയ്യുമ്പോഴായിരിക്കാം ചിലപ്പോൾ അതിനെ പറ്റുന്ന ആളുകളെ കാണുന്നത്. ഇങ്ങനെ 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 ആ വഴി വഴി ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും.
ഇത് കൈച്ചട്ടി പ്രോത്സാഹിപ്പിക്കരുത്.
ഫാത്തിമ.
ആണ്.